ക്യാൻസറിനെതിരെ ജാഗ്രത പാലിക്കണം എന്ന സന്ദേശം നൽകിക്കൊണ്ട് ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയും സംയുക്തമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സിസ്റ്റർ ഷാൽബി പെരേപ്പിള്ളിയുടെ അധ്യക്ഷതയിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിന് സ്വാമി സുഹൃതാനന്ദ ഭദ്രദീപം തെളിയിച്ചു. വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ സുനിൽലാൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി, എല്ലാ സൗകര്യങ്ങളോടുകൂടി ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടി ഒമ്പത് മാസം കഴിഞ്ഞ് പുറത്ത് വരുന്നത് വരെ ആശങ്കയോടെ നോക്കി വളർത്തി, അല്ലെങ്കിൽ അതിനെ ഒരു കുഴപ്പവുമില്ലാതെ ഏതൊക്കെ രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള രീതിയിലൊക്കെ വളർത്തി, അതിന്റെയൊക്കെ ഒരു ജീവിതമെന്ന് പറയുന്നത് നമ്മുടേത് തന്നെയാണ്. നമ്മളിപ്പോൾ ഇത്രയും ഫാസ്റ്റായിട്ട് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് സ്വന്തമായി ആഹാരം വിളയിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല, നമുക്ക് സ്വന്തമായിട്ട് അധ്വാനിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് ഏറ്റവും മികവാർന്ന ഒരു തെളിവ് എന്ന് പറയുന്നത്.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ ജനങ്ങളിൽ ജാഗ്രതയും ജീവിതശൈലിയിൽ കൃത്യമായ അച്ചടക്കവും പാലിക്കണമെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത ജനപ്രതിനിധികളും ഡോക്ടർമാരും അഭിപ്രായപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് അംഗം ലൈജ രഘുനാഥ്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ഷാജി തുടങ്ങിയവർ ക്യാമ്പിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ മരിയ ലിൻസി സ്വാഗതവും ഷൈനി സുരേന്ദ്രൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. Gynaecologist doctor Amrita Madhukumar, orthopaediatrician doctor Sherin Shaji, general medicine വിഭാഗം ഡോക്ടർ ഫാത്തിമ റഹീം തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. എമർജൻസി ഫിസിഷ്യൻ ഡോക്ടർ ഷഹനാസ് അബ്ദുൾ റഹീം വുമൺ ഹൈജീൻ എന്ന വിഷയത്തെ സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യമായി മെഡിക്കൽ ടെസ്റ്റുകൾ നടത്തുകയും ആവശ്യമായ മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. തുടർ ചികിത്സ ആവശ്യമായവർക്കും സർജറികൾ നിർദ്ദേശിച്ചവർക്കും പ്രത്യേക പാക്കേജും നൽകുകയുണ്ടായി. Vismaya News, Varkala.